ആ ആ ഫൈറ്റ് സീൻ ഒന്നുകൂടെ കാണിക്കാവോ?
ഫൈറ്റ് സീനാ. ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇതാണ് ഇത് ഇങ്ങനെ വെച്ചിട്ട് അതൊരു ഐറ്റം. പിന്നെ
പിന്നെ വേറെ സാധനമാണ്. ഇങ്ങനെ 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 അത് ഒറ്റ ഇടി, ഒന്നൊന്നര ഇടി കേട്ടോ. ഇടിച്ച് കഴിഞ്ഞാൽ താഴെ വീണിട്ട് പുറത്ത്
ഒന്നൊന്നര ഇടിയാ. ഇങ്ങനെ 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 ഉണ്ട്.
അങ്ങനെ ഇടിക്ക്, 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 മാറി
പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം
ചുമ്മാ തമാശ തമാശ.
കാര്യമൊക്കെ.
പടം എങ്ങനെയുണ്ട് പടം?
Turbo Turbo Jose വന്നു, Turbo Jose, Turbo Jose.
Turbo Jose, hello bro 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 Turbo Jose എങ്ങനെയാണ് വന്ന് ഇറങ്ങണേന്ന് കാണിക്കും അവിടെ നിന്ന്.
ചേട്ടാ ഒന്നും പറയല്ല, കിടില സാധനം, കിടില സാധനം, വേറെ ഒന്നും പറയില്ല.
വണ്ടി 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 വണ്ടി
ടർബോയാനാണ്, ടർബോയാനാണ്, ടർബോയാന, ടർബോ.
കാല് കാല് വരവ് വരവ്. ആ
എന്നിട്ട് എന്ത് പറയും ഫസ്റ്റ് ഡയലോഗ്?
Turbo ജോസിന്റെ വരവ് ഒന്നൊന്നര വരവാ. ഓക്കെ.
ഇവിടെ വീടുവാണല്ലേ, എന്റെ കൂടെ പത്ത് പതിനഞ്ച് പേരെങ്കിലും കാണും. ആ സാധനം കൂടെ അടിക്കുമ്പോഴല്ലേ കൈ അങ്ങ് അടിക്കും അങ്ങനെ.
ആ ഞാൻ ഞാൻ വീഴുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ചെണ്ണം വീഴും.
അമ്മാര് സാധനം ചെയ്ത് വെച്ചിരിക്കുന്ന മോനെ, വേറെ ലെവല് സാധനം ചെയ്തിരിക്കുന്നത് ചേട്ടാ.
Turbo ജോസോട് കഴിച്ചാല്
ഞങ്ങളെ ഇത് പറഞ്ഞ ചുമ്മാ എന്ന് പറയുന്നില്ല,
ലാസ്റ്റ് നീയും.
ജ്യൂസ് അടിച്ച് മാറ്റും.
ഇത് ചുമ്മാ എന്ന് പറയുന്നില്ല, അന്യ ചുമ്മാ പറയുന്നില്ല, ഇത് അന്യ സാധനം ചെയ്തിരിക്കുന്നത്.
അതാണ്
നിങ്ങൾക്ക് കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും.
ഭയങ്കരപ്പെട്ട സിനിമയാണ്.
ഞങ്ങൾ ചുമ്മാ ഇത് ചുമ്മാ നമ്മളെ വളവള പറയുന്നൊന്നുമല്ല ഇത്.
Turbo ജോസോട് കഴിച്ചാല് ജ്യൂസ് അടിച്ച് മാറ്റും.
അത് കണ്ടിട്ടുള്ളല്ലോ, കണ്ടിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഈ പറഞ്ഞേ. വേറൊരു സാധാരണ പടം കണ്ടിട്ട് നമ്മളിങ്ങനെ പറയത്തില്ല.
ഡിഫറെന്റ് ഡിഫറെന്റ്
നമുക്ക് എന്തെങ്കിലും തോന്നുന്ന നമ്മൾ പറയുന്നത്,
അന്യായ സാധനം വെച്ചാൽ അന്യായ സാധനം ചെയ്ത് വെച്ചാൽ
എല്ലാരും കാണേണ്ട സിനിമയാണ് Turbo.
അല്ല ചുമ്മാ പറയുന്നില്ല. അന്യ സാധനം ചെയ്ത് അത് മമ്മൂക്ക ഇടി, മമ്മൂക്ക ഇടിന്ന് പറഞ്ഞാണ്ടല്ലോ പുറകിവൻ കാണിച്ചില്ല.
അന്യായ സാധനം.
അങ്ങനെ തന്നെ ഒരു ഇടി തന്നെ ഇടിച്ചു കഴിഞ്ഞാൽ ആള് പപ്പടമായി പോകും.
ഭയങ്കരം. ഈ ഇത്രയും പ്രായത്തില് മമ്മൂക്ക ഇടിക്കണമെങ്കിൽ ഭയങ്കര
അത് ഭയങ്കര സ്ക്രീൻ പ്രസൻസാ.
ഓ
സ്ക്രീൻ പ്രസൻസ് എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ല സ്ക്രീൻ പ്രസൻസ് നമുക്ക്.
പെട്ട ഇത്ര ഇത്രയും പ്രായത്തില് മമ്മൂക്ക ഭയങ്കരപ്പെട്ട
അത് മെയിനായിട്ട് മെയിനായിട്ട് എടുത്ത് പറയുന്നത് എഴുപത്തിരണ്ടാം വയസ്സിൽ ഈ സാധനം, എഴുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം കാണിക്കുന്ന കാട്ടായം കണ്ടു കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ കിളി പോകും,
ഒരു രക്ഷയില്ലാത്ത സ്ക്രീൻ പ്രസൻസ്. ഈ എഴുപത്തിരണ്ടാം വയസ്സിലും ഈ മാതിരി സാധനം അങ്ങനെ കൊണ്ട് ചെയ്തു. അതാണ്
ഭയങ്കരപ്പെട്ട സിനിമയാണ്.
കിളി.
കിളി പോയി എന്ന് പറയും.
കാര്യം എഴുപത്തിരണ്ടാം വയസ്സിൽ
ഭയങ്കരം, എല്ലാരും കാണേണ്ട
ക്ലൈമാക്സ് ഒക്കെ കണ്ട് കിളി പോയി പറയാം.
ആരും ചെയ്യത്തില്ല ഇങ്ങനെ.
സിനിമയാണ്.
കിളിയുടെ അറ്റം പോയി, കിളിയുടെ അറ്റം പോയി.
അമ്മയുടെ സാധനം ചെയ്തു അല്ലേ?
അതാണ് ക്ലൈമാക്സ് ഒക്കെ കണ്ട് കിളിയുടെ അതിന്റെ അതൊക്കെ അപ്പുറവും പോയി, അതിന്റെ മേലെയും പോയി.
കിളി അറ്റമല്ല, കിളി പോകും. കാര്യം നമ്മൾ നമ്മൾ എഴുപത്തിരണ്ടാം വയസ്സിൽ ഇങ്ങനെ ചെയ്യില്ല.
ആ അതാണ്
ആ എഴുപത്തിരണ്ടാം ഞാനാണ് ഞാൻ മെയിനായിട്ട് ചിന്തിച്ച ആ ആക്ഷൻ ക്ലൈമാക്സിൽ ആക്ഷൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് ചിന്തിച്ചു. അതായത് എഴുപത്തിരണ്ടാം വയസ്സ് നിങ്ങൾക്ക് ആക്ഷൻ കാണുമ്പോൾ മനസ്സിലാവും. ആ ആക്ഷൻ എന്ന് പറഞ്ഞിട്ടല്ലോ ഒന്നോ രണ്ടോ ഇടിച്ചിടുന്നതല്ല, ചവറി അവർ ഇടിയാ. ആ ഇടിന്ന് പറഞ്ഞ ഒരു റെസ്റ്റില്ല ഇടിയാ. ആ ഇടിക്കൊക്കെ ഒരു ചെറുപ്പക്കാർ ഇന്ന് ഇടിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്. അതാണ് എനർജി ആയിട്ട് അദ്ദേഹം ചെയ്ത്. എഴുപത്തിരണ്ട് വയസ്സാണെന്ന് പറയത്തേ സമ്മതിക്കണം, പുള്ളി വേറെ ലെവൽ തന്നെ കേട്ടോ.
ഏതായാലും ആ ക്ലൈമാക്സിന്റെ എല്ലാം പുള്ളിയുടെ ഹാമർ ഫൈറ്റും എല്ലാം എല്ലാം എനർജറ്റിക് ലെവല്.
അത് പിന്നെ ആ വില്ലന്റെ സ്വാഗ് എല്ലാം എനർജിക്കാ.
ഒന്നും പറയാനില്ല.
അത് സെക്കൻഡ് ഹാഫിലെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ എത്തിച്ചിരിക്കുക. അത് അത് വില്ലന്റെ എനർജിക്ക്, വില്ലൻ വില്ലൻ എന്ന് പറഞ്ഞാൽ വലിയ ഹൈറ്റും വെയിറ്റും ഒന്നും ഇല്ല പുള്ളിക്കാരന്.
സെക്കൻഡ് ഹാഫൊക്കെ വേറെ വേറെ ലെവലാക്കി കളഞ്ഞു.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ ആക്ടിങ്ങിലാണ് ഈ ഹൈറ്റും വെയിറ്റും അജാനുഭാവോട് തോന്നുന്നത്. അമ്മാരി ആക്ടിങ്ങാ പുള്ളിയത്. പുള്ളി വേറെ ലെവൽ തന്നെ. പുള്ളി തെളിയിച്ചിട്ടുള്ള ആള് വേറെ ലെവൽ തന്നെ. പിന്നെ പിന്നെ മമ്മൂക്ക മമ്മൂക്കയുടെ സാധനം നിങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ. ഓരോ ഓരോ കിൻഡിലാണല്ലോ. അതായത് ഭ്രാന്തി പിടിച്ചിരിക്കുന്നതിന് മുന്നിലോട്ട് എത്ര വലിയ വന്നിയോ കൊമ്പം വന്നെന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല. ആൾ ഇങ്ങനെ നിൽക്കുക, ആള് അജാനമായിട്ട്. അത് ചുമ്മാ നിൽക്കുമല്ലോ, സ്ക്രീൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, വലിയ സ്ക്രീൻ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഇങ്ങനെ നിൽക്കുക. അത് കണ്ടാൽ തന്നെ നമുക്ക് കൈയടിച്ചു. അമ്മാര് സാധനം അടിക്കുന്നത്. ആ നടപ്പ് ബി ജി എം ഒക്കെ ഒരു രക്ഷയില്ലടാ. ഇത് നമ്മൾ ഏ നൂറാ നൂറൊക്കെ നിസാര പോകല്ലേ, നൂറിലൊക്കെ മോളി പോയി.
നൂറ് കോടി നൂറ് കോടി അടിക്കുമോ?
കാര്യം വെച്ചാൽ അങ്ങനത്തെ പാടാ. അതുകൊണ്ടാ പറഞ്ഞത്. അല്ല ചുമ്മാ തള്ളുന്ന കിളുന്നതൊന്നുമല്ല, കറക്റ്റായിട്ട് പറ, സത്യസന്ധമായിട്ട് മനസ്സിൽ നിന്ന് തോന്നി പറയുന്ന കാര്യമോ അല്ല. ഞാൻ അല്ലാത്ത ഒരു കാര്യം ഞാൻ പറയാറില്ല. ഞാൻ അങ്ങനെ ചുമ്മാ റിവ്യൂ കൊടുക്കാറില്ല. ഞാൻ ഇത് കണ്ടിട്ട് എനിക്ക് സത്യസന്ധമായിട്ട് പറയണം തോന്നിട്ട് പറയുന്നേ. അതായത് ഫസ്റ്റ് ഹാഫ് നോർമലുണ്ട്, സെക്കൻഡ് ഹാഫിലാണ് ഈ സാധനം കയറി പോണത്. അതും പിന്നെ കാർ ചേസിംഗ് എന്ന് പറയണല്ലോ, കാർ ചേസിങ് വേറെ ലെവൽ സാധനം. കാർ ചേസിങ്, ഫൈറ്റ്, വില്ലന്റെ സ്വാഗ്, ഇതൊക്കെ എടുത്ത് പറയേണ്ടത്. മമ്മൂക്കയുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സാധനം. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഉള്ളിത്തട്ടി പറയുന്നത് അല്ലാതെ ചുമ്മാ റിവ്യൂവിന് വേണ്ടി പറയുന്നൊന്നുമല്ല. ഇത് ആത്മാർത്ഥമായിട്ട് ഉള്ളിത്തട്ടി തന്നെ പറയുന്നത്. അത്രയ്ക്ക് സാഗായിട്ട് മെയിനായിട്ട് അദ്ദേഹത്തിന്റെ ഈ ഇതിനെക്കുറിച്ച് എനർജിയെ കുറിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ എഴുപത്തിരണ്ടാം പുള്ളി ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് അത് തന്നെ ചിന്തിച്ചോണ്ടിരുന്നത്, എന്താ സാധനം ചെയ്ത് വെച്ചിരിക്കുന്നത് ചേട്ടാ. ഞാൻ ഒരു ഇടി ഇടിച്ചാണ്ടല്ലോ, ഇങ്ങനെ ഒരു ഇടി ഇടിച്ചു കഴിഞ്ഞാൽ ആൾ ചത്തു പോകുന്ന നമുക്ക് ആ ഫീലിംഗ് വരുന്നുണ്ട്. ആ ഫീലിംഗ് വരണമെങ്കിൽ അത്രയ്ക്ക് പവറായിട്ട് പുള്ളിക്കാരനാ ചെയ്തിരിക്കുന്നത്. അത്രയും ഫീലിംഗ് വരണമെങ്കിൽ അമ്മാരി സാധനം. അത് പത്ത് പതിനഞ്ച് പേരൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒന്നിച്ച് രജനാഥനെ കോടം പോലെ പത്ത് പതിനഞ്ച് ഒന്നിച്ച് ഇടിക്കുകയല്ല, അവിടെ നിന്ന് ഓരോരുത്തരെ വെച്ചിരും. ആ ഓരോരുത്തരെ ഇടിക്കുന്ന ഒരു ഇടി ഇടിച്ച അയാൾക്ക് തെറിച്ച് അങ്ങോട്ട് പോകുന്ന രീതിയിലുള്ള സാധനം. അന്നേരം നമുക്ക് ആ ഫീലിംഗ് കിട്ടുന്നുണ്ട്. അല്ല അവിടെ വേറെ കത്തി ഇതൊന്നും അല്ല, ആ ഫീലിംഗ് വരുന്നത് ഒറിജിനാലിറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. അത് അമ്മാരി സാധനം ചെയ്ത് വെച്ചിട്ട് നമുക്ക് വേറെ ലെവൽ സാധനം തന്നെ ഇരിക്കും. ആ പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എനർജി.